മൂന്നാം സീറ്റ് എന്ന പിടിവാശി ലീഗ് ഉപേക്ഷിച്ചിരിക്കുന്നു. ഒടുവിൽ Muslim League ഇന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇപ്പോഴുണ്ടായിരിക്കുന്നു. ലീഗ് മത്സരിക്കുക 2 സീറ്റിൽ തന്നെയെന്ന് സാദിഖ് അലി തങ്ങൾ അറിയിക്കുകയും ചെയ്തു. മലപ്പുറത്ത് ET Muhammad ബഷീറും പൊന്നാനിയിൽ Abdussamad സമദാനിയുമാണ് ലീഗിന്റെ സ്ഥാനാർത്ഥികൾ. അടുത്ത രാജ്യസഭാ സീറ്റ് ലീഗ് ഉറപ്പിച്ചെന്നും അതിൽ ആര് മത്സരിക്കുമെന്ന് പിന്നീട് തീരുമാനിക്കുമെന്നും തങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തു.
കേരളത്തിൽ മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൽ ശ്രീ ET Mohammed Basheer സാഹിബാണ്. Muslim League. പൊന്നാനിയിൽ ശ്രീ Abdussamad Samadani സാഹിബാണ്. തമിഴ്നാട്ടിലെ രാമനാഥപുരത്ത് നവാസ് ഗനിയാണ്, സിറ്റിംഗ് MP ആണ്. അദ്ദേഹം Muslim League ഇന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. ഇനിയിപ്പോൾ ഈ മൂന്ന് സ്ഥാനാർത്ഥികളുടെ വിജയത്തിന് വേണ്ടി എന്നതുപോലെ തന്നെ എല്ലാ ദേശീയ തലത്തിലും അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലൊക്കെ തന്നെ എല്ലാ Muslim League ഉം കോൺഗ്രസും ഒക്കെ നേതൃത്വം കൊടുക്കുന്ന മുന്നണിയുടെ വിജയത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലാണ് ഇനി നമുക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്.
സിറ്റിംഗ് MP-മാരുടെ മണ്ഡലങ്ങൾ പരസ്പരം വച്ചുമാറിയത് വിശദീകരിക്കാൻ കഴിയാതെ ലീഗ് നേതൃത്വം. അണ്ടർസ്റ്റുഡ് അല്ലേ എന്ന് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞപ്പോൾ നേതാക്കന്മാരുടെ സേവനം എല്ലായിടത്തും വേണം എന്നായിരുന്നു തങ്ങളുടെ പ്രതികരണം.
കേരളത്തിൽ UDF ആയിട്ട് നടന്ന ചർച്ചയുടെ അടിസ്ഥാനത്തിൽ രാജ്യസഭാ സീറ്റ് ലീഗിന് തന്നെയാണ് ഇന്ന് പ്രതിപക്ഷ നേതാവ് പത്രസമ്മേളനത്തിൽ പറഞ്ഞു എന്നും പറഞ്ഞു. അപ്പം അതിലൊന്നും അതതിൻ്റെ അപ്രോപ്രിയേറ്റ് ടൈമിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും എന്നാണ് തങ്ങൾ പറഞ്ഞത്.
മലപ്പുറം പൊന്നാനി സിറ്റിംഗ് എംപിമാര് ഇത്തവണ മാറാനുള്ള സാഹചര്യം വരുന്നു.
ഒക്കെ ഇപ്പോൾ അണ്ടർസ്റ്റുഡ് അല്ലേ, നിങ്ങൾക്ക് അതിനിപ്പോൾ വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ. ഒരു പാർട്ടി ചർച്ച ചെയ്തപ്പോൾ.
പാർട്ടിയുടെ നേതാക്കളുടെ സേവനം എല്ലായിടത്തും ഉണ്ടായിക്കോട്ടെ എന്നുള്ള നിലക്കാണ്.
ലീഗിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം വരും മുൻപേ മൂന്നാം സീറ്റ് ലീഗിനില്ലെന്ന് VD Satheesan പ്രതികരിച്ചതും ശ്രദ്ധേയമായി. ലീഗ് സമ്മർദ്ദ ശക്തിയാണെന്ന പ്രചരണത്തിന് തടയിടാനായിരുന്നു സതീശന്റെ മുൻകൂട്ടിയുള്ള പ്രഖ്യാപനം. സമീർ ബിൻ കരീം ചേരുന്നുണ്ട് മലപ്പുറത്തു നിന്ന് വിവരങ്ങളുമായി. സമീർ, ഇത് ഏറെക്കുറെ ഈ രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ തന്നെ പ്രവചിച്ചതുപോലെ തന്നെയാണ്. കാരണം എത്ര സമ്മർദ്ദം ലീഗ് ഇത്തവണയും ചെലുത്തിയാലും 2 സീറ്റിൽ തന്നെ ആകും അത് ഉറപ്പായും വരിക എന്നുള്ളത് ഇപ്പോൾ പ്രഖ്യാപനം എത്തിയിരിക്കുന്നു. പക്ഷേ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അനുനയ ശ്രമങ്ങൾ അത് ഫലം കണ്ടു എന്നുള്ള രീതിയിലാണോ? അതൃപ്തരായ ആരെയും കണ്ടില്ല നേതാക്കളെ. ഈ 2 സീറ്റ് എന്ന് പറയുമ്പോൾ ഇനി മുന്നണിയുടെ ഐക്യത്തിനായി ഒരുമിച്ച് നിൽക്കുക എന്നുള്ള രീതിയിലായിരുന്നു ലീഗ് നേതാക്കളുടെ പ്രതികരണവും.
തീർച്ചയായും അങ്ങനെ തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തുകൊണ്ട് മൂന്നാം സീറ്റിൽ നിന്നും രാജ്യസഭയിലേക്ക് സീറ്റിലേക്ക് എത്തി എന്നുള്ള കാര്യത്തിൽ ഇതുവരെ ദില്ലി നേതാക്കൾ വിശദീകരിച്ചിട്ടില്ല. അതെല്ലാം തന്നെ അണ്ടർസ്റ്റുഡ് അല്ലേ എന്നുള്ള പ്രതികരണമായിരുന്നു PK Kunhalikutty നടത്തിയത്. ഏതായാലും തുടക്കം മുതൽ തന്നെ Muslim League ആവശ്യപ്പെട്ട മൂന്നാം സീറ്റ് എന്നുള്ളത് ആയിരുന്നെങ്കിൽ പോലും പക്ഷേ രാജ്യസഭാ സീറ്റ് എന്നുള്ള ഒരു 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 ഫോർമുല മുസ്ലിം ലീഗിന്റെ മനസ്സിലും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ടതായിട്ടുള്ള കാര്യം. ഏതായാലും ആ അനിശ്ചിതത്വം നീങ്ങിയിരിക്കുകയാണ്. മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നിരിക്കുന്നു. നമ്മൾ നേരത്തെ പ്രവചിച്ചതുപോലെ തന്നെ മലപ്പുറത്ത് ET Mohammed Basheer MP-യും ഒപ്പം തന്നെ പൊന്നാനിയിൽ Abdussamad സമദാനിയുമാണ് നിലവിൽ മത്സരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ടതായിട്ടുള്ള കാര്യം. പൊന്നാനിയിൽ പലവിധ പേരുകളായിരുന്നു ഇന്നത്തെ ചർച്ചകളിൽ പോലും ഉയർന്നത്. പ്രത്യേകിച്ച് യൂത്ത് ലീഗ് സീറ്റ് ആവശ്യപ്പെട്ട ഒരു ഘട്ടത്തിൽ Muslim League ദേശീയ ഉപാധ്യക്ഷൻ ഫൈസൽ ബാബുവിന്റെ പേരടക്കം ഇന്നും പാണക്കാട് ചേർന്ന യോഗത്തിൽ ഉയർന്നു കേട്ടിരുന്നു. പക്ഷേ നേതാക്കൾ പിന്നീട് ഏറ്റവും ഒടുവിൽ ഒരു പരീക്ഷണത്തിന് മുതിരേണ്ടതില്ല എന്നുള്ള നിലപാടിലേക്ക് കാര്യങ്ങൾ പോവുകയായിരുന്നു. കാരണം പൊന്നാനി പ്രത്യേകിച്ച് മുസ്ലിം ലീഗിൽ നിന്നും പോയ ഒരു സ്ഥാനാർത്ഥി കൂടി, അല്ലെങ്കിൽ ക്ഷമിക്കണം, മുസ്ലിം ലീഗിന്റെ പഴയ നേതാവ് കൂടിയാണ് പൊന്നാനിയിൽ മത്സരിക്കുന്നത്. ഇത്തരമൊരു ഘട്ടത്തിൽ ഒരു പരീക്ഷണത്തിന് മുതിരേണ്ടതില്ല എന്നുള്ളതായിരുന്നു മുസ്ലിം ലീഗിന്റെ ആകെയുള്ള ഒരു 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 മൊത്തത്തിലുള്ള ഒരു അഭിപ്രായം. അതിൽ കാരണമായി ഇവർ പറയുന്നത് Abdussamad Samadani എന്നുള്ള ഒരു കാൻഡിഡേറ്റ് പലവിധ മികച്ച പ്രാസംഗികനാണ്, രണ്ട് തവണ രാജ്യസഭയിലും ഒരു തവണ ലോക്സഭയിലും പോയ ഒരു സ്ഥാനാർത്ഥിയാണ്.
യെസ്,
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അത്തരമൊരു മുഖമുണ്ട്. അതോടൊപ്പം എല്ലാ മതസ്ഥർക്കും, പ്രത്യേകിച്ച് മുസ്ലിം ഇതര മതസ്ഥർക്കടക്കം സ്വീകാര്യനായ ഒരു സ്ഥാനാർത്ഥിയാണ് MP Abdussamad Samadani എന്നുള്ളതാണ് മുസ്ലിം ലീഗിന്റെ വിലയിരുത്തൽ. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയായിരുന്നു ലീഗ് സമദാനിയിലേക്ക് എത്തിയത്. അതോടൊപ്പം തന്നെ സമസ്ത ഉൾപ്പെടെയുള്ള മതസംഘടനകൾക്കും സമദാനി ഒരു അംഗീകരിക്കപ്പെടാവുന്ന ഒരു നേതാവ് കൂടിയാണ് എന്നുള്ള വിലയിരുത്തലും യോഗത്തിലുണ്ടായി.
റൈറ്റ്,
ഇതെല്ലാം കൂടി കണക്കിലെടുത്തായിരുന്നു പൊന്നാനി സമദാനിയിലേക്ക് എത്തിയത്. അതോടൊപ്പം തന്നെ ഈ യുവാക്കൾ മറികടക്കാനുള്ള കാരണമായി പറയുന്നത്, അതായത് PK Firoz അടക്കമുള്ള നേതാക്കൾക്ക് സമസ്തയിലെ
ശരി സമീർ. Muslim League സ്ഥാനാർഥികളെ പ്രഖ്യാപിച്ചിരിക്കുന്നു. സീറ്റ് വച്ചുമാറിയതിൽ പ്രതികരിച്ചില്ല Muslim League നേതാക്കൾ എന്നതും ശ്രദ്ധേയമായി. സമീർ ബിൻ കരീം മലപ്പുറത്ത് നിന്ന് വിവരങ്ങളുമായി ചേരുകയായിരുന്നു.